ആലപ്പുഴ നൂറനാട് സി ബി ഗ്രൂപ്പിന്റെ പുതിയ സ്ഥാപനമായ സി ബി എംപോറിയം പ്രവർത്തനം തുടങ്ങി. നൂറനാട് I T B P ജംഗ്ഷനിൽ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിലുള്ള കെട്ടിടത്തിലാണ് എംപോറിയം സജ്ജമാക്കിയിരിക്കുന്നത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി, എം എൽ എമാരായ എം എസ് അരുൺകുമാർ, പി എൻ പ്രമോദ് നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷങ്ങളായി ബിസിനസ് രംഗത്തുള്ള പരിചയസമ്പന്നതയിൽ നിന്നാണ് സി ബി ഗ്രൂപ്പിന്റെ പുതിയ സ്ഥാപനമായ സി ബി എംപോറിയം നൂറനാട് I T B P ജംഗ്ഷനിൽ പ്രവർത്തനം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ നൂറനാട് കേന്ദ്രീകരിച്ച് തുടക്കം കുറിച്ച സി ബി ഇലക്ട്രിക്കൽസിൽ നിന്നാണ് സി ബി ഗ്രൂപ്പിന്റെ സി ബി എംപോറിയത്തിലേക്കുള്ള പുതിയ ചുവടുവയ്പ്. അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടത്തിൽ വീടിനാവശ്യമായ നിർമ്മാണ സാമഗ്രികളും വീട്ടുപകരണങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുക എന്നതാണ് സി ബി ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. മന്ത്രി പി പ്രസാദ് എംപോറിയം ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം ശ്രീകൃഷ്ണാശ്രമം സ്വാമി കൈവല്യാനന്ദജി ദീപം തെളിച്ചു. ഡോക്ടർ ലീന പ്രസന്നൻ ആദ്യ വിൽപ്പന നടത്തി. എംപോറിയത്തിന്റെ ഒന്നാം നില ഉദ്ഘാടനം ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജനും ആദ്യ വിൽപ്പന തിരുവല്ല അതിഭദ്രാസനം ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് മെത്രോപ്പൊലീത്തയും നിർവഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാനിറ്ററി രംഗത്തും കെട്ടിട നിർമ്മാണ രംഗത്തും വിസ്മയങ്ങളുടെ പുതിയ ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ കെട്ടിട നിർമ്മാണങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന നിരവധിയായ സാനിറ്ററി ഐറ്റങ്ങളും ഇലക്ട്രിക് ഐറ്റങ്ങളും ഒക്കെ തന്നെ.
M S Arunkumar M L A അധ്യക്ഷനായിരുന്നു.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കുടുംബങ്ങൾക്ക് ജീവിതം തുന്നിച്ചേർക്കാൻ കഴിയുന്ന നിലയിലേക്ക് കൂടി ഇടപെടാൻ കരുണയുടെയും സ്നേഹത്തിന്റെയും ചേർത്ത് പിടിക്കലിന്റെയും ഒക്കെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രസന്നചേട്ടനും കുടുംബത്തിനും പ്രസന്നചേട്ടനോടൊപ്പമുള്ളവർക്കുമെല്ലാം കഴിയുന്നുണ്ട്.
C B group chairman C Prasannakumaran Unnithan സ്വാഗതം പറഞ്ഞു.
തൊഴിൽ തൊഴിലാളികൾക്ക് പ്രയോജനമുള്ള രീതിയിൽ വരണമെങ്കിൽ നമ്മൾ എത്രമാത്രം വിപുലപ്പെടുത്താവോ അത് വിപുലപ്പെടുത്തുന്നതായിട്ടുള്ള ആവശ്യമുണ്ട്. പിന്നെ നമ്മളിവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത് നൂറനാട്ടെ ഒരു ബിസിനസ് അല്ല ഞങ്ങൾ കൂടുതൽ ഉദ്ദേശിക്കുന്നത്. നൂറനാട് ബിസിനസ്സൊക്കെ വേണം, വേണ്ടെന്നല്ല, പക്ഷെ അതിൽ കൂടുതൽ ധാരാളം ആൾക്കാർ നൂറനാട്ടിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്.
ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം സൈനുലാബ്ദീൻ മഹ്ലരി അനുഗ്രഹ പ്രഭാഷണവും ശാന്തിഗിരി ആശ്രമം സ്വാമി ഗുരുരത്നം നിർമ്മാണ ശില്പികൾക്കുള്ള ആദരവും നടത്തി. P N Pramod Narayan M L A C B charitable പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള സൈക്കിൾ വിതരണം നിർവഹിച്ചു. പാലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ്, നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ എന്നിവർ പഞ്ചായത്ത് തല സൈക്കിൾ വിതരണം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ലക്കി ഡിപ്പ് നറുക്കെടുപ്പും നിർവഹിച്ചു. വേദിയിൽ തന്നെ സമ്മാനത്തുകകളും വിതരണം ചെയ്തു. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരെ ചടങ്ങിൽ ആദരിച്ചു. C B group managing director P Sankaranarayanan, panchayat അംഗങ്ങളായ ബിന്ദു, പി പി കോശി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഹരിശങ്കർ, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് എ എസ് ഷാജി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.